മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കെതിരെ S F I O കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. കേസിൽ വീണ മുഖ്യകണ്ണിയെന്ന S F I O. രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ വീണ തട്ടിയെടുത്തുവെന്നും എസ് എഫ് ഐ ഒ പറയുന്നു.
പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിനാണ് സി എം ആർ എൽ പണം നൽകിയത്. എക്സാലോജിക്കിന് പ്രതിമാസം ലഭിച്ച മൂന്ന് ലക്ഷം രൂപയ്ക്ക് പുറമെ അഞ്ച് ലക്ഷം രൂപ കൂടി വീണയ്ക്ക് നൽകി വന്നിരുന്നു. പ്രതിവർഷം അറുപത്തിയാറ് ലക്ഷം രൂപ ബാധ്യതയുണ്ടായ എക്സാലോജിക്കിന്റെ പ്രധാന വരുമാന സ്രോതസ് സി എം ആർ എല്ലായിരുന്നു. I T and marketing കൺസൾട്ടന്റായാണ് വീണയെ നിയമിച്ചത്. I T സേവനങ്ങളൊന്നും നൽകാതെ തന്നെ സി എം ആർ എൽ കൃത്യമായി പണം നൽകി വന്നു. തട്ടിപ്പിൽ വീണ പ്രധാന പങ്കുവഹിച്ചെന്നും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ട്. രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നും എസ് എഫ് ഐ ഒ കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്തൊൻപത് കാലത്തായിരുന്നു സി എം ആർ എല്ലുമായുള്ള ഇടപാടുകൾ. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിലാണ് S F I O report നൽകിയത്. റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലെ അനുബന്ധ രേഖകൾ കൂടി ഇ ഡിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനം, കൊച്ചി.